ഓം ശാന്തി. ഞാൻ ഒരു തേജസ്വി ദിവ്യ സിതാര. എൻ്റെ വീടായ പരമധാമത്തിൽ നിന്നും താഴേക്കിറങ്ങി വന്ന് ഈ സാകാര ലോകത്തിൽ പ്രവേശിക്കുകയാണ്. ഈ സാകാര ദേഹത്തിൽ ഞാനൊരതിഥിയായി പ്രവേശിക്കുന്നു. ഈ ദേഹം എൻ്റേതല്ല. ബാപ്ദാദ അല്പസമയത്തേക്ക് ഈ ദേഹം കാര്യത്തിനു വേണ്ടി തന്നിരിക്കുന്നു. ഞാൻ ഈ പഴയ ശരീരത്തെ സേവാർത്ഥം കാര്യത്തിൽ ഉപയോഗിക്കുന്നു. ദേഹബോധത്തിൽ നിന്നും ഞാൻ വേറിട്ടിരിക്കുകയാണ്. സദാ ഉപരാമമായി നഷ്ടോമോഹിയായിരിക്കുന്നു. ഈ ഉയർന്ന സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് ഞാൻ കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യുന്നു. സെക്കൻഡിൽ ദേഹി അഭിമാനിയാകുന്നു. ഫരിസ്താ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. എൻ്റെ നിരാകാരി സ്വരൂപത്തിലിരിക്കുന്നു. ബാബയോടുള്ള എൻ്റെ പ്രതിജ്ഞയാണ് ഈ ശരീരവും മനസ്സും ധനവും സർവവും അങ്ങയുടേതാണ്. ഞാൻ ഉപരാമമായിരിക്കുന്നു. പഴയ ശരീരത്തിൻ്റെ ബോധത്തിൽ നിന്നും വേറിട്ട് ഡബിൾ ലൈറ്റ് ഫരിസ്തയാകുന്നു. സദാ ഞാൻ അലൗകിക പാരലൗകിക സംബന്ധത്തെ സ്മൃതിയിൽ വെക്കുന്നു. ലൗകിക സംബന്ധങ്ങളെ നിമിത്തമായി സേവയുടെ സംബന്ധമാണെന്ന് മനസ്സിലാക്കുന്നു. ഓരോ സംബന്ധത്തെയും ലൗകികത്തിൽ നിന്നും അലൗകികത്തിലേക്ക് മാറ്റി നഷ്ടോമോഹിയായിരിക്കുന്നു. ഞാൻ പുരുഷോത്തമനായി മാറുകയാണ്. ഞാൻ ബ്രാഹ്മണ ആത്മാവ് കുടുമിയാണ്. സ്വയം തന്നോട് തന്നെ സംസാരിച്ച് ഞാൻ അപാര സന്തോഷത്തിലിരിക്കുന്നു. പൂർണ്ണമായും നഷ്ടമോഹിയായി ബാബയുടെ ശരണത്തിലേക്ക് വരാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബുദ്ധിയോഗം എല്ലാ ഭാഗത്തു നിന്നും വിടുവിക്കുന്നു. ബുദ്ധിയിൽ ഒരു ബാബയല്ലാതെ മറ്റാരുമില്ല. എൻ്റെ കൂടെയുള്ളത് പിതാവാണ്, ടീച്ചറാണ്, സദ്ഗുരുവാണ്. ഞാൻ എന്നെ ത്രികാലദർശിയാക്കുന്നു, സ്വദർശന ചക്രധാരിയാക്കുന്നു.
ഇത് സുഖദുഃഖത്തിൻ്റെ കളിയാണ്. ഈ സമയം എല്ലാവരും പതിതരും ദുഃഖിതരുമാണ്. ജ്ഞാനസാഗരനായ ബാബ സുഖത്തിൻ്റെ ലോകം സ്ഥാപിക്കുന്നു. ഞാൻ ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായിത്തീരുന്നു. ബാബ സംഗമത്തിൽ വന്ന് പുതിയ ലോകം തയ്യാറാക്കുന്നു. മുഴുവൻ ദിവസവും സേവനം തന്നെ സേവനം ചെയ്യുന്നു. ഞാൻ ബന്ധുമിത്രാദികളോടുള്ള മോഹമൊഴിവാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഏതെല്ലാം കണ്ണുകൾ കൊണ്ട് കാണുന്നുവോ അതെല്ലാം നശിക്കാനുള്ളതാണ്. ഞാൻ പരിധിയില്ലാത്ത ബാബയെ കിട്ടിയ സന്തോഷത്തിലിരിക്കുന്നു. എത്ര സമയം ലഭിക്കുന്നുവോ അത്രയും സമയം ആത്മീയ സമ്പാദ്യമുണ്ടാക്കുന്നു. സമയമില്ല എന്ന ഒഴിവ് കഴിവ് പറയില്ല. ഉന്മേഷം നിറച്ച് ഞാൻ സേവനത്തിൽ മുഴുകുന്നു. shiva baba സദാ പവിത്രനാണ്. പതിതമായ ലോകത്തിൽ പതിതമായ ശരീരത്തിൽ വന്ന് പാവനമാക്കാനുള്ള, പാവനമാക്കി മാറ്റാനുള്ള പാർട്ട് ബാബയുടേതാണ്. ബാബ ഡ്രാമയിൽ ബന്ധിതനാണ്.
shiva baba murli നടത്തിക്കൊണ്ടിരിക്കയാണ്. ഞാൻ ബാബയെ സഹായിക്കുന്നതിന് വേണ്ടി ഈശ്വരീയ സേവനത്തിൽ മുഴുകുന്നു. ഞാൻ നഷ്ടമോഹിയായി പഴയ ലോകത്തിൽ നിന്നും മനസ്സ് മാറ്റുന്നു. ഇപ്പോൾ ഞാൻ ബാബയുമായി ബുദ്ധിയോഗത്തിൻ്റെ ബന്ധനം ചെയ്യുന്നു. എൻ്റേതായി ഒരു ബാബ മാത്രം, മറ്റാരുമില്ല. ലൗകികത്തിൽ നിന്നും ദുഃഖം ലഭിക്കുന്നു, ബാബയിൽ നിന്നും സുഖം ലഭിക്കുന്നു. ആദ്യം ഞാൻ നിർവികാരിയായ പുഷ്പമായിരുന്നു. പതുക്കെ പതുക്കെ കലകൾ കുറഞ്ഞു. ഇപ്പോൾ വലിയ മുള്ളുകളായി മാറി. ബാബയെ ബബുൽനാഥ് എന്ന് പറയുന്നു. ശരിയായ പേരൊന്നു മാത്രമാണ് ശിവൻ. ഞാൻ ഓർമ്മയിലിരുന്ന് വികർമ്മം വിനാശം ചെയ്യുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ പാവന ലോകത്തിൻ്റെ അധികാരിയായി മാറുന്നു. ഞാൻ ആത്മീയ സേവനത്തിലൂടെ സദാ സന്തോഷത്തിൽ കഴിയുന്നു. സത്യമായ സമ്പാദ്യം ചെയ്യിക്കുന്നു, ചെയ്യുന്നു, ചെയ്യിപ്പിക്കുന്നു. തൻ്റേതും മറ്റുള്ളവരുടെയും നന്മ ചെയ്യുന്നു. ഞാൻ പഴയ ലോകത്തിൽ നിന്നും മനസ്സ് മാറ്റുന്നു, നഷ്ടമോഹിയാകുന്നു. ഒരു ബാബയോട് സത്യപ്രീതിയുണ്ടാക്കുന്നു. ബാബ വരദാനം നൽകുകയാണ്. സംഗമയുഗത്തിൻ്റെ മഹത്വത്തെ അറിഞ്ഞ് ഓരോ സമയത്തും വിശേഷ ശ്രദ്ധ നൽകുന്ന ഹീറോ പാട്ടുധാരിയായി ഭവിക്കൂ.
ഞാൻ ഹീറോ പാർട്ട്ധാരിയാണ്. സംഗമത്തിന്റെ 5 മിനിറ്റ് പോലും വളരെ മഹത്വമുള്ളതാണ്. 5 മിനിറ്റ് 5 വർഷത്തെക്കാളും കൂടുതലാണ്. സദാകാലത്തേക്കുള്ള രാജ്യഭാഗ്യം പ്രാപ്തമാകണമെങ്കിൽ ശ്രദ്ധയും സദാകാലത്തേതായിരിക്കണം. ആരുടെ സങ്കല്പത്തിലാണോ ദൃഢതയുടെ ശക്തിയുള്ളത് അവർക്ക് എല്ലാ കാര്യങ്ങളും സംഭവ്യമാണ്. ഓം ശാന്തി.